ഞായറാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി മാറ്റാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി ക്രൈസ്തവ സംഘടനകളും മാർത്തോമ സഭയും രംഗത്ത്. സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ രൂപതകളിലായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ പരിപാടിക്കായി ഞായറാഴ്ച തന്നെ തെരഞ്ഞെടുത്തത് വേദനാജനകമെന്ന് മാർത്തോമ സഭ അറിയിച്ചു.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഒക്ടോബർ രണ്ട് ഞായറാഴ്ച സർക്കാർ സ്കൂളുകളിൽ നിശ്ചയിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയിൽ എതിർപ്പുമായി മാർത്തോമാ സഭയും രംഗത്തെത്തിയിരിക്കുകയാണ്. വിശ്വാസികൾ ഞായറാഴ്ച വിശുദ്ധ ദിനമായാണ് കണക്കാക്കുന്നത്. ലഹരിവിരുദ്ധ പരിപാടിക്കായി ഞായറാഴ്ച തന്നെ തിരഞ്ഞെടുക്കുന്നത് വേദനാജനകമാണ്. ഇത് കണക്കിലെടുത്ത് ഒക്ടോബർ രണ്ട് ഞായറാഴ്ചയിലെ ലഹരിവിരുദ്ധ പരിപാടി മാറ്റിവെക്കണമെന്ന് സഭ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സർക്കാർ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ലഹരി വിമുക്ത ക്യാമ്പയിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നെന്നും മാർത്തോമാ സഭ വ്യക്തമാക്കി. നേരത്തെ കെ സി ബി സിയും സർക്കാർ തീരുമാനത്തെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. ഞായറാഴ്ച വിശ്വാസപരമായ ആചാരങ്ങളിൽ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പങ്കെടുക്കേണ്ടതുണ്ട്. കത്തോലിക്ക രൂപതകളിൽ വിശ്വാസത്തിന്റെ ഭാഗമായ പരീക്ഷകളുമുണ്ട്. ഞായറാഴ്ച വിശ്വാസപരമായ കാര്യങ്ങൾക്ക് നീക്കിവെക്കണം എന്നുള്ളതിനാൽ ഈ സാഹചര്യത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി മറ്റൊരു ദിവസം ആചരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ സി ബി സി ഈ നിർദ്ദേശം തള്ളിയത്. കൂടാതെ ഒക്ടോബർ രണ്ടിന് കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്നും കെ സി ബി സി അറിയിച്ചിരുന്നു. കെ സി ബി സിക്ക് പിന്നാലെ മാർത്തോമാ സഭയും പ്രതിഷേധവുമായി രംഗത്തെത്തിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് ലത്തീൻ അതിരൂപത നേരത്തെ തന്നെ ഇടഞ്ഞു നിൽക്കുന്നതിനിടെ കൂടുതൽ ക്രൈസ്തവ സഭകൾ സർക്കാരിനെതിരാകുകയാണ്. അതേസമയം ഒക്ടോബർ രണ്ട് മുതൽ നവംബർ ഒന്ന് വരെ തീവ്ര ലഹരിവിരുദ്ധ ക്യാമ്പയിനിൽ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കെടുക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാലയങ്ങൾക്ക് അവധിയാണെങ്കിലും പരിപാടികൾ നടത്തുന്നതിന് നടപടി ഉണ്ടാകണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. പരമാവധി വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഗാന്ധി ജയന്തി ദിനത്തിൽ ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പ്രവൃത്തി ദിനമാക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി വിവിധ ക്രൈസ്തവ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസ്തുത തീരുമാനം പ്രതിഷേധാർഹമെന്ന് കോതമംഗലം രൂപതയിലെ യുവദീപ്തി കെ സി വൈ എം സംഘടന അറിയിച്ചു. രണ്ടാം ശനി ഉൾപ്പെടെ മറ്റ് അവധി ദിവസങ്ങൾ ഉണ്ടായിരിക്കെ ക്രൈസ്തവർ വിശുദ്ധ ദിനമായി ആചരിക്കുന്ന ഞായറാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുന്ന സർക്കാർ നടപടി പിൻവലിക്കണമെന്നും യുവദീപ്തി കെ സി വൈ എം ആവശ്യപ്പെട്ടു. സർക്കാർ നടപടിയെ പ്രതിഷേധിച്ച് കെ സി വൈ എം തോമാപുരം ശാഖയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലയും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ സെന്റ് തോമസ് പള്ളി പരിസരത്ത് ധർണ സമരം നടത്തി. സമരം അതിരൂപത പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. Church desk, Shekinah news.